ഹായ് ഫ്രണ്ട്സ്, അലീനയും മനുവിന്റെയും വരാനിരിക്കുന്ന പുതിയൊരു സ്റ്റോറിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ പ്രസ് ചെയ്യാനും ആ, എല്ലാവരും ക്ഷ- ക്ഷണിക്കുന്നു. അതിൽ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ അലീനയോ അലീന മോളോടെ ആ, നല്ലൊരു ട്രീറ്റ്മെന്റിലൂടെ വൈജയന്തി സുഖം പ്രാപിക്കുകയാണ്. സുഖം പ്രാപിച്ച് കുറച്ച് നാൾക്ക് ശേഷം വൈജയന്തി ആ, ബാങ്കിൽ ജോലിക്ക് കിടക്കുകയാണ്. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് ആ, തന്റെ മുൻ കാമുകനായ സ്റ്റാലിൻ, അത് ലാലിച്ചെന്ന് പറഞ്ഞ സ്റ്റാലിനെ കാണുകയാണ്. ആ സ്റ്റാലിനെ കണ്ടപ്പോൾ തന്നെ ഞെട്ടിത്തരിക്കുകയാണ്. കാരണം വർഷങ്ങൾ കഴിഞ്ഞ് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പേ ആ കണ്ട ആ വ്യക്തിയെ കണ്ട് കാണുമ്പോൾ തന്നെ തനിക്ക് പല രീതിയിലുള്ള ഉം, വികാരങ്ങൾ ആ, പൊട്ടിപ്പുറപ്പെടുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ കണ്ട്, കാരണം ഇയാൾ എന്നെ ചതിച്ച വ്യക്തിയാണ്, ഇയാളെ ആ, ന- ഇയാളെ കണ്ടിട്ട് കർണം കുത്തി തീർത്ത് രണ്ടെണ്ണം കൊടുക്കണം എന്നുള്ള ചിന്താഗതി. കാരണം കഴിഞ്ഞാൽ ചതിച്ചെന്ന് പറയുന്നത് മാത്രമല്ല, ഒരു പെണ്ണിനെ പ്രേമിക്കുന്നത് മാത്രമല്ല, വയറ്റിൽ ഉണ്ടാക്കി കൊടുത്തിട്ട് കടന്നു കളഞ്ഞൊരു വ്യക്തിയാണ്. ആ ആളെ കണ്ട് രണ്ടെണ്ണം പറയണം, രണ്ട് ചെവിക്കിലെടുത്ത് അടിക്കണം എന്നുള്ളൊരു ചിന്താഗതി നിൽക്കുന്ന സമയത്താണ് ആ, ആ ആ സാഹചര്യത്തിൽ നമ്മുടെ സ്റ്റാലിൻ മുമ്പോട്ട് വരികയാണ്. സ്റ്റാലിൻ മുമ്പോട്ട് വന്നിട്ട് ജ- വൈജയന്തി ഏഹ് എനിക്കൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞ്. എനിക്കൊന്നും സംസാരിക്കണ്ട, കാരണം എനിക്ക് നിന്റെ തന്നോട് സംസാരിക്കണ്ട. കാരണം എന്ന് പറഞ്ഞാൽ താൻ ഇത്രയും വർഷം എവിടെയായിരുന്നു? താൻ എന്നോട് കാണിച്ച തെറ്റ്, ആ കാണിച്ച പോക്കൃത്തരത്തിന് ഒരു കയ്യും കണക്കുമില്ല. കാരണം ഞാൻ അനുഭവിച്ചിട്ടുള്ള വേദന, കാരണം എന്ന് പറഞ്ഞാൽ ആ സമയത്ത്, കാരണം എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞുണ്ട്. ആ, താൻ സാധാരണ ഒരു പെണ്ണിനെ പ്രേമിക്കുകയാണെന്നുള്ള വിഷയമില്ലായിരുന്നു. പ്രേമിച്ച് മാത്രം കൂടാതെ തന്നെ ആ കൊ- കൊച്ചിന് വയറ്റിലുണ്ടാക്കി കൊടുക്കുകയും ചെയ്തിട്ട് ആ പിന്നീട് ആ പെങ്കൊച്ചിന്റെ അനുഭവിക്കേണ്ടതായിട്ടുള്ള വേദന, കാരണം ആ പെ- പെ- പെങ്കൊച്ച് നേരിടുന്നതായിട്ടുള്ള വിഷയങ്ങൾ. കാരണം ഞാൻ ഒരു പ്രണയം ഉണ്ടായ ശേഷം കാരണം വീട്ടിൽ അവതരിപ്പിക്കുന്ന തന്നെ വലിയ കാര്യം തന്നെ. ഞാൻ ആ സമയത്ത് എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ അറിയിക്കുക, ആ കുഞ്ഞ് എങ്ങനെയാണ്, അങ്ങനെ ഒരു കുഞ്ഞിനെയും പേറി ഞാൻ നടക്കുന്ന ഒരവസ്ഥ. ആ അവസ്ഥയിൽ കാരണം ഞാൻ ആരോട് പറയും, എന്ത് പറയും, എങ്ങനെ പറയും? കാരണം ഞാൻ വീട്ടിൽ പറയാൻ പറ്റുമോ? കാരണം ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടായത് ഞാൻ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചൊരു വ്യക്തി താനാണ്. ഏ, താൻ താൻ എന്നിട്ട് എന്താ കാണിച്ചെന്നോട്? കാരണം താൻ തന്റെ ആ- ആ സമയത്ത് അത് കഴിഞ്ഞ് എന്നെ കളിപ്പിച്ചിട്ട് വേറൊരു കല്യാണം കഴിച്ചു. അത് കഴിഞ്ഞ് ആ ക- കല്യാണത്തിന്റെ ഫോട്ടോയും ഞാൻ കണ്ടു. പിന്നെ ആ, എന്നിട്ട് ഇപ്പോൾ ഈ വർഷങ്ങൾക്ക് ശേഷം വന്ന് എന്റെ മുമ്പേ നിൽക്കുന്നു. തനിക്ക് നാണമില്ലേ? തനിക്ക് താ- താൻ എന്തിന് ജീവിച്ചിരിക്കുന്നു? തനിക്ക് തനിക്ക് ആ, പോയി ചത്തുകൂടെ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുമ്പോഴത്തേക്ക് ആ, സ്റ്റാലിൻ പറയും, താ നീ കാര്യം അറിയാതെ വൈജയന്തി കാര്യം അല്ല, സ- സംസാരിക്കുന്നത്. കാരണം ഞാൻ എന്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ ഏറ്റവും വലിയ ട്രാജഡി എന്ന് പറഞ്ഞാൽ നിന്റെ ആങ്ങളമാർ നിന്റെ ആങ്ങളമാർ ചെയ്ത് നിന്റെ ആങ്ങളമാർ അപ്പനൊക്കെ ചെയ്തിട്ടുള്ള, നിന്റെ കുടുംബക്കാർ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ തെറ്റാ അതാണ്. കാരണം പറഞ്ഞാൽ അവരെന്നോട് കാണിച്ചിട്ടുള്ള ആ ആ, അങ്ങനെ ആ, വൈജയന്തി ബാങ്കിൽ നിന്ന് ഇറങ്ങി ആ, തന്റെ വണ്ടി എടുത്തുകൊണ്ട് ആ, വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് സ്റ്റാലിൻ അടുത്ത് പുറകെ വന്ന് വണ്ടി ചേസ് ചെയ്ത് നിർത്തിയിട്ട് പറഞ്ഞ് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്കൊന്നും സംസാരിക്കേണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് പറയും, നിനക്ക് സത്യാവസ്ഥ അറിയണം, നിന്റെ ആങ്ങളമാരോട് നീ ചോദിച്ചു നോക്ക്, ഞാൻ ഇതിൽ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, നീ നിന്റെ ആങ്ങളമാരോട് പോയി ചോദിച്ച് എന്താ അവസ്ഥ, എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്നൊന്ന് ചോദിച്ച് നോക്കി മനസ്സിലാക്കിയിട്ട് നീ എന്നോട് സംസാരിക്കുക. അതിൽ തെറ്റുകാർ കാരണം ഞാൻ നീ വരാ ഇതിന്റെ അകത്ത് എന്നാ തെറ്റുകാരിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നീ ഇതൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ നിന്നെ നീ തെറ്റുകാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് കാത്തിരിക്കാനോ അല്ലെങ്കിൽ കല ഇതിൻ്റെ സത്യാവസ്ഥ അറിയാനോ നീ ചെയ്തിട്ടില്ല. പക്ഷേ ആ സമയത്ത് നീ ഞാൻ കല്യാണം കഴിഞ്ഞെന്നുള്ളൊരു ചിന്താഗതിയിൽ നീ വേറെ കല്യാണം കഴിച്ചതിനാൽ നീ അവിടെ തെറ്റുകാരിയാണ്. നിനക്ക് നീ ക്ഷമയോടെ കാത്തിരിക്കാനുള്ള ഒരു ശേഷിയില്ലായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് നീ ഈ സത്യാവസ്ഥ മനസ്സിലാക്കണം. ഈ സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി നീ നിൻ്റെ വീട്ടുകാരോടോ കൂട്ടുകാരോടോ അല്ലെങ്കിൽ നിൻ്റെ കുടുംബക്കാരോടായിട്ടുള്ള വ്യക്തികൾ ഇത് ഈ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള കാര്യം നിൻ്റെ ആങ്ങളമാരോട് നീ ചോദിച്ച് മനസ്സിലാക്കി നോക്ക്. കാരണം ആ സമയത്തുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാകുമെന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുള്ളൂ, ഞാനത് പിന്നീട് തന്നോട് സംസാരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് വൈജയന്തി കാറ് എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വൈജയന്തി നേരെ വീട്ടിൽ കടപ്പാട്ടൂർ ഹൗസിലേക്ക് പോകാതെ അവിടുത്തെ നീലഗിരിയിലേക്ക് പോവുകയാണ്. നീലഗിരി നേരെ ചെല്ലുന്നത് നമ്മുടെ ഗംഗാധര ഗംഗാധരൻ്റെ വീട്ടിലേക്കാണ്. ഗംഗാധരൻ വിളിച്ച് നിന്ന് കയറി ചെന്നപ്പോഴത്തേക്ക്, ചേട്ടാ എനിക്ക് ചേട്ടനോട് കുറച്ച് കാര്യം സംസാരിക്കണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണേ. എന്താ മോളെ പറ മോളെ, എന്താ നിൻ്റെ ചോദ്യം, അല്ല നിൻ്റെ നിനക്ക് എന്നാ ആവശ്യം എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് പറയാം, എനിക്ക് ഇരുപത്തിമൂന്ന് വർഷത്തിന് മുമ്പേ കാരണം ഞാൻ ഞാൻ സ്നേഹിച്ചിട്ടുള്ള സ്റ്റാലിൻ എന്താ സംഭവിച്ചത്, കാരണം എൻ്റെ കൊച്ചിന് എന്നാ സംഭവിച്ചത്, ഇത് നീ നിങ്ങൾ പറയണം. കാരണം ഇതിൻ്റെ അകത്ത് ഇപ്പോൾ സത്യാവസ്ഥ മനസ്സിലാക്കണം. ഞാൻ അനുഭവിച്ച വേദന ഞാൻ ഇപ്പോഴും പലരും മുമ്പേ തെറ്റുകാരിയായിട്ട് നിൽക്കുക. കാരണം ഞാൻ ആ സമയത്ത് കാരണം അവൻ്റെ കല്യാണം കഴിഞ്ഞ് സ്റ്റാലിൻ്റെ ലാലിച്ചിൻ്റെ കല്യാണം കഴിഞ്ഞ് നിങ്ങൾ പറഞ്ഞു, കാരണം അതുകൊണ്ടാണ് ഞാൻ വേറൊരു കല്യാണത്തിന് സമ്മതിക്കുക. ഇപ്പം ആ ആളെ കാരണം പല വർഷങ്ങളായിട്ട് ഞാൻ ഈ ബാലചന്ദ്രൻ എന്ന് പറഞ്ഞ വ്യക്തിയെ അങ്ങനെ ബാലചന്ദ്രനെ ഞാൻ പല വർഷങ്ങളായിട്ട് കളിപ്പിക്കുമായിരുന്നു. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ വിഷമം, കാരണം എനിക്കൊരു കുഞ്ഞുണ്ട്, കാരണം എനിക്കൊരു പ്രണയം ഉണ്ടായിരുന്നു, ആ പ്രണയത്തിലൊരു കുഞ്ഞുണ്ട്. സാധാരണ ഒരു കുഞ്ഞ് പ്രണയം ഉണ്ടായിരുന്നെങ്കിൽ പറഞ്ഞ് പറയാൻ മടിയുണ്ടാകുമെന്ന് വെച്ചു, അല്ലാതെ പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇതെനിക്ക് ഒരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ എന്ത്, ആ കുഞ്ഞെന്തായി, കുഞ്ഞിനെ പ്രസവിച്ചിട്ട് കുഞ്ഞെന്തായി എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ നിങ്ങൾ പറഞ്ഞ് മരിച്ചു പോയി എന്നുള്ള രീതിയിലാണ് നിങ്ങൾ പറഞ്ഞത്. പക്ഷേ ആ കുഞ്ഞെന്തായി, പറഞ്ഞ ആ ഒരു അവസ്ഥ എന്താണ് എന്നുള്ള രീതിയിലൊന്നും നിങ്ങൾ ഇതുവരെയായിട്ട് പറഞ്ഞുമില്ല, ഒന്നും ചെയ്തില്ല. അത് മറച്ച് വെച്ച് പല വർഷങ്ങളായിട്ട് ഞാൻ ഒരു വ്യക്തിയോട് ജീവിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല ഈ സ്റ്റാലിൻ എന്താ സംഭവിച്ചത് നിങ്ങൾ പറയണം, പറഞ്ഞിട്ട് പറയാതെ നിങ്ങൾ പോകരുത്. കാരണം പെട്ടെന്ന് ഗംഗാധരൻ പറയും, നീ എന്ത് വട്ടുതരമാണ് പറയുന്നത്, നിങ്ങൾ നിനക്ക് എന്നാ ഇത്, അത് അങ്ങ് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, അപ്പോൾ അവൻ വേറെ കല്യാണം കഴിച്ച് പോവുക ചെയ്യുന്നത്, കാരണം അവനൊരു അവൻ നിന്നെ കളിപ്പിച്ചിട്ട് പോവുക ചെയ്തത്, നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യം തിരക്കുന്നത്, ഇത്രയും വർഷം ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഒരു നിന്നെ കളിപ്പിച്ചിട്ട് ഒരു വ്യക്തിയെ എന്തിനാ നീ ചിന്തിക്കുന്നത്, ആ വ്യക്തിയെക്കുറിച്ച് എന്തിനാ നീ ആലോചിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് പറയാം, അല്ല ഇന്ന് സ്റ്റാലിനെ ഞാൻ കണ്ടു, സ്റ്റാലിൻ എൻ്റെ അടുത്ത് വന്നു, സ്റ്റാലിനെ നിങ്ങൾ വണ്ടി ഇടിച്ച് കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയും ആ സ്റ്റാലിൻ ജീവനോടെ തിരിച്ചു വരികയും ചെയ്തു. എന്നിട്ട് ആ വർഷങ്ങൾക്ക് ശേഷം ഇപ്പം വന്ന് അവൻ എൻ്റെ മുമ്പേ ഒരു ദൃക്സാക്ഷി പോലെ നിന്ന് എൻ്റെ അടുത്ത് ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക. ഞാൻ എന്നെ മറുപടി, അടുത്ത ദിവസം നിങ്ങൾ കാണാൻ ആ വ്യക്തി വരും, ആ വ്യക്തി എന്നെയും കൂട്ടിക്കൊണ്ട് വരും അടുത്ത ദിവസം, നിങ്ങൾ കാര്യം ക്ലിയറായിട്ട് പറ, എന്താന്ന് നടന്നത് പറ. ഉടനെ ഗംഗാധരൻ പെട്ടെന്ന് ഞെട്ടി പറിച്ചിട്ട് പറയുക, മോളെ ഇതൊന്നും ഞാൻ ചെയ്തതല്ല, നിൻ്റെ രണ്ട് ചേട്ടന്മാരായിട്ടുള്ള അല്ലടുത്ത.
ഞാൻ ഒന്ന് കാത്തിരിക്കത്തില്ലേ എന്നുള്ള ചോദ്യമൊക്കെ കാണുമ്പോൾ ശരിയല്ലേ? കാരണം ഞാൻ ആ സമയത്ത് വാശി കാണിക്കാതെ ആ വ്യക്തിക്ക് വേണ്ടി കാത്തിരുന്നിരുന്നെങ്കിൽ ആ ആളോട് ജീവിക്കാമായിരുന്നു. അതിന് നല്ലൊരു ജീവിതം തന്നെ എനിക്ക് ലഭിച്ചേ. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ ഒരു ഇപ്പം പിഴച്ച് പറ്റ ഒരു ഒരു സ്ത്രീ എന്നും ഒരു ലേബലും എനിക്കില്ലേ? കാരണം അല്ലെങ്കിൽ ആ സമയത്ത് എനിക്ക് ആ ആ കൊച്ചിനെ ഞാൻ ജനിപ്പിച്ചിരുന്നെങ്കിൽ ആ കൊച്ചുമായിട്ട്, കാരണം സ്റ്റാലിനുമായിട്ട് ജീവിച്ചേനെ. ഇപ്പം ഇപ്പം എന്തായിരുന്നു അവസ്ഥ? ഇപ്പം ഇപ്പം എന്റെ കൊച്ചെവിടെയാണെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ ഇതിനെല്ലാം ഉത്തരവാദിത്തം നിങ്ങൾ വഹിക്കേണ്ടി വരുമെന്നുള്ള രീതിയിലെല്ലാം പറഞ്ഞിട്ട് വൈജയന്തി നീലഗിരി ഹൗസിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയാണ്. അങ്ങനെ വൈജയന്തി അവിടെ നിന്ന് കരച്ചിലും പിഴിച്ചിലോടെ അവിടുന്ന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുവാണ്. എന്നിട്ട് ഇറങ്ങി നേരെ വന്ന് നമ്മുടെ കടപ്പാട്ടൂർ ഹൗസിലേക്ക് പോരുവാണ്. കടപ്പാട്ടൂർ ഹൗസിൽ വരുമ്പോഴത്തേക്ക് വരുന്ന വഴിക്ക് തന്നെ വണ്ടി നിർത്തിയിട്ട് തനിക്ക് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്ന് ഒരു പിടുത്തമില്ലാതെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഇനിയിപ്പം എന്റെ മോ കൊച്ചെവിടെയാണ് കൊച്ചെവിടെയാണ്? കാരണം ഞാൻ ജനിപ്പിച്ച കൊച്ച്, കാരണം എന്നിലുണ്ടായ കൊച്ച്, കാരണം ഇപ്പം ജീവനോടെ ഉണ്ടോ, അതെന്താണ് അവസ്ഥ? കാരണം ഇനിയിപ്പോൾ ആ കൊച്ചിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയണം. കാരണം എന്നിട്ട് ചിന്തിക്കുന്നുണ്ട്, ഈ വർഷങ്ങൾക്ക് മുമ്പ് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഉപേക്ഷിക്കപ്പെട്ട കൊച്ചാണോ അലീന എന്നൊരു ചിന്തിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അതേ സെയിം പ്രായം, പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് വന്നു എന്നൊക്കെ അലീന പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് അത് തന്നെയാണോ ആ കൊച്ചു തന്നെയാണോ ഇത് എന്നുള്ള ചിന്താഗതിയുണ്ട്. മാത്രമല്ല ഇത്ര നാൾ ഞാൻ ആ ഒരു കൊച്ചിനെയാണോ ഞാൻ ഇത്ര പിന്നെ ഉപദ്രവിച്ച്, കാരണം ആ കൊച്ചാണ് ഇപ്പോൾ എന്നെ ഇത്ര ട്രീറ്റ്മെൻറ്റ് നടത്തി എന്നെ ഇത്ര മാത്രം പിന്നെ ഈ ഒരു സ്റ്റേജിൽ എത്തിച്ചത്, കാരണം എന്റെ അസുഖമെല്ലാം ഭേദമാക്കി ഇവിടെ കൊണ്ടുവന്ന് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ വേറൊരു കാര്യം ചിന്തിക്കണം, ഒരു പശ്ചാത്താപമുണ്ട്. കാരണം ഇപ്പം ഈ സ്റ്റാലിൻ വരുന്നതിന് മുമ്പ് വരെ ഭയങ്കര ബോൾഡായിട്ട് നിന്നൊരു ക്യാരക്ടറായിരുന്നു നമ്മുടെ വൈജയന്തി. പക്ഷെ പെട്ടെന്ന് ചിന്തിക്കുന്നുണ്ട്, ഞാൻ എന്റെ ഭർത്താവായിട്ടുള്ള ബാലചന്ദ്രനെ അവന് ഉണ്ടായിട്ടുള്ള, കാരണം പിഴച്ചു പറ്റതായിട്ടുള്ളൊരു പെണ്ണാണ് അല്ല കൊച്ചാണ് അലീന എന്ന് പറയുമ്പോഴത്തേക്ക് അതേ സമയത്ത് ഞാൻ പഴച്ചു പറ്റതായിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ എനിക്കുണ്ടായതായിട്ടുള്ള കുഞ്ഞ് അതേ ഒരു സാഹചര്യം ഉണ്ടായതാണല്ലോ. കാരണം ആ കുഞ്ഞിനെ ഇതുവരെയായിട്ട് ഞാൻ കാണുന്നില്ല, സംസാരിക്കുന്നില്ല, ഇടപെടുന്നില്ല, വളർത്തിയിട്ടില്ല, ഒന്നും ചെയ്തില്ല. പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്നതായിട്ടുള്ള ബാലചന്ദ്രന്റെ കൊച്ചിനെ എനിക്ക് നോക്കാൻ പറ്റത്തില്ല. പക്ഷേ എന്റെ ഒരു കൊച്ചാണെന്നുണ്ടെങ്കിൽ ഞാൻ നോക്കുകയും ചെയ്തേനെ എന്ന് അങ്ങനെയൊക്കെ ഒരുപാട് ചിന്തിച്ച് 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 ഇങ്ങനെ കരഞ്ഞും പിഴിച്ച് പറഞ്ഞും പിഴിച്ചും എല്ലാം ഇങ്ങനെ. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് അവിടുന്ന് ഇവിടുന്നെല്ലാം കോൾ വരുന്നുണ്ട്, നീ എവിടെയാണ്? കരഞ്ഞ് ബാലചന്ദ്രൻ വിളിക്കുന്നുണ്ട്, നീ എവിടെയാണ്? അതുപോലെ എന്നാ കൃഷ്ണമോളൊക്കെ വിളിക്കുന്നുണ്ട്, അമ്മ എവിടെയാണ്, അമ്മ എനിക്ക് കാണണം, സംസാരിക്കണം, എന്താ വീട്ടിൽ വരാത്ത, കാരണം ഓഫീസ് ജോലി കഴിഞ്ഞിട്ട് എന്താ വീട്ടിൽ വരാത്തതെന്ന് പറയുമ്പോഴത്തേക്ക് പറയുന്നുണ്ട്, കൃഷ്ണമോളോട് പറയുന്നുണ്ട്, ഞാൻ വരാം മോളെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട് എന്ന് പറയും. അപ്പോൾ തന്നെ ബാലചന്ദ്രനൊക്കെ മനസ്സിലാകുന്നുണ്ട് ഇവളെന്തോ കാര്യങ്ങളിൽ മനസ്സിലാക്കുന്നുണ്ട്, ഇതെന്താ അവസ്ഥ ഒന്നും പിടുത്തം കിട്ടുന്നില്ല. അപ്പം വൈജയന്തി കുറേ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പം തന്നെ ബാലചന്ദ്രന്റെ മനസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനിയിപ്പം കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ട് വൈജയന്തി ആത്മഹത്യ ചെയ്യുവോ അല്ലെന്നുണ്ടെങ്കിൽ ഡൈവോഴ്സ് ചെയ്യുവോ, കാരണം ഈ ബന്ധം ഉപേക്ഷിക്കുമ്പോൾ ചെയ്യുവോ എന്നുള്ള ചിന്താഗതിയിലല്ല ബാലചന്ദ്രൻ ആലോചിക്കുന്നത്. അപ്പോൾ ബാലചന്ദ്രൻ അല്ലെ വൈജയന്തി ഫോൺ വിളിച്ചിട്ട് എന്താണ് നിനക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നീ വീട്ടിൽ വാ, വീട്ടിൽ വന്ന് നമ്മൾ സംസാരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. കുഴപ്പമില്ല, എന്താണെങ്കിലും ഞാൻ എനിക്ക് കുറച്ച് കാര്യം കാര്യം ക്ലിയർ ചെയ്യാനുണ്ട്, ആ ക്ലിയർ ചെയ്തിട്ട് ഞാൻ നേരെ വീട്ടിലോട്ട് വരും, ഒരു കുഴപ്പമില്ല, ഞാൻ എന്റേതായിട്ടുള്ള ആവശ്യമില്ലാത്തൊരു ഡിസിഷൻ ഒന്നും എടുക്കത്തില്ല, ഞാൻ നേരെ വീട്ടിലോട്ട് വന്നോളാം, ബാലേട്ടൻ അവിടെ ഇരുന്നോ എന്ന് പറഞ്ഞ് ബാലേന്ദ്രനോട് സംസാരിച്ച് നിർത്തുന്നുണ്ട്. കാരണം അപ്പോൾ പക്ഷേ ബാലേന്ദ്രന് മറു സൈഡിൽ ദേഷ്യവും പകയൊക്കെ ഉണ്ട്. കാരണം കഴിഞ്ഞ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷം പിന്നെ തന്നെ കളിപ്പിച്ച് ജീവിച്ചൊരു സ്ത്രീയാണ് നമ്മുടെ വൈജയന്തി. ആ വൈജയന്തിയോടുള്ള പകയും കാര്യങ്ങളും ഉണ്ടല്ലോ. പക്ഷേ ഇതിപ്പം എന്തോ ഡൗട്ടടിച്ച് പൊക്കോണ്ടിരിക്കുന്നത് കൊണ്ട് വല്ല ആത്മഹത്യയോ കാര്യങ്ങളെല്ലാം ചെയ്യുമോ എന്നുള്ള തോന്നലാണ് ചെറിയ ഒരു സമീപനം നമ്മുടെ ബാലചന്ദ്രൻ കാഴ്ചവെച്ച്. അതേ സമയത്ത് വൈജയന്തി കോള് കട്ട് ചെയ്തിട്ട് പറഞ്ഞ ഒരു തന്നെ തന്നെ അത്രമാത്രം വിശ്വസിച്ച തന്നെ അത്രമാത്രം കൊണ്ടു നടന്ന ഒരു വ്യക്തിയെ കളിപ്പിച്ചത് ആയിട്ടുള്ള ആ കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തി വണ്ടിയിലിരുന്ന് ഭയങ്കര കരച്ചിലാണ്. കരച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൻ ഇത്ര നാൾ ചെയ്യുന്നതായിട്ടുള്ള പാപങ്ങൾക്കൊരു എന്ത് പരിഹാരം ചെയ്യണം, ആ വ്യക്തിയെ ഞാൻ എങ്ങനെ ഇനി ട്രീറ്റ് ചെയ്യണമെന്ന് അറിയത്തില്ല, ഇനിയിപ്പം അങ്ങോട്ട് മുമ്പോട്ടുള്ള ജീവിതത്തിൽ എങ്ങനെ ആളെ കൊണ്ട് നടക്കണം, മാത്രമല്ല ഇനി എൻ്റെ കൊച്ചെങ്ങനെയാണ്, ഇപ്പോൾ ഇപ്പോൾ അലീന മോൾ എൻ്റെ കൊച്ചാണെന്നുണ്ടെങ്കിൽ ആ അലീന മോളെ ഞാൻ എങ്ങനെ വളർത്തണം എന്നുള്ള ചിന്താഗതിയിലെല്ലാം ഭയങ്കര ഒരു കൺഫ്യൂഷനിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണിപ്പം ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വൈജയന്തി നേരെ കൈതക്കൽ ഹൗസിലേക്ക് പോകണം. കൈതക്കൽ ഹൗസിൽ ചെന്നപ്പോഴത്തേക്ക് നേരെ കാണുന്നത് ശിവശങ്കറും രാജീവോടെ ഹാളിൽ തന്നെ ഇരിക്കുകയാണ്. അവരോട് ചോദിക്കും, ചേട്ടാ എനിക്കൊന്നിട്ട് കാര്യം മനസ്സിലാ ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്. കാരണം ഞാൻ പണ്ട് വർഷം ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് സ്റ്റാലിൻ എന്താ സംഭവിച്ചത്, സ്റ്റാലിനെ സ്റ്റാലിന് സംഭവിച്ച കാര്യങ്ങൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ എൻ്റെ കൊച്ച് പറഞ്ഞ് ഞാൻ ജനി എനിക്ക് ഉണ്ടായ കൊച്ച് നിങ്ങളെന്ത് കാണിച്ചു, എന്താണ് അവ അവിടുത്തെ അവസ്ഥ, നിങ്ങൾ കാര്യങ്ങൾ സത്യം സത്യമായിട്ട് കാര്യങ്ങൾ പറയണമെന്ന് പറയുമ്പോഴത്തേക്ക് എന്താ മോളെ ഇങ്ങനെ സംഭവം പറയുന്ന, ആരാ നിൻ്റെ അടുത്ത് ആവശ്യമില്ലാത്ത കാര്യം, നിനക്കൊന്നും സംഭവിച്ചിട്ടില്ല. ആ സമയത്ത് നിന്നെ കളിപ്പിച്ചു പോയിട്ടുള്ള ശിവശങ്കർ പറയണത്, ആ സമയത്ത് നിന്നെ കളിപ്പിച്ചു പോയിട്ടുള്ള ആളാണ് സ്റ്റാലിൻ, ആ ലാലിച്ചന്ദ്രൻ സ്റ്റാലിൻ. ആ അവൻ അവൻ്റെ രീതിയിൽ ജീവിതം തിരഞ്ഞെടുത്തു. അപ്പോൾ എനിക്ക് ഞങ്ങളുടെ പെങ്ങൾക്ക് അത് ഞങ്ങളുടെ പെങ്ങളെ കളിപ്പിച്ചായിട്ടുള്ള ആ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കാൻ നമുക്ക് പറ്റുമോ? അവൻ അവൻ്റെ രീതി കല്യാണം കഴിഞ്ഞ് പോവുകയാണ് ചെയ്തത്. കള്ളത്തരം അവനെ വൈജയന്തി പറയുക, കള്ളത്തരം പറയരുത്. കാരണം ഞാൻ സ്റ്റാലിൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കി, സ്റ്റാലിൻ എന്നോട് കറ ചോദിക്കുമ്പോഴത്തേക്ക് ഞാൻ ഉരുകി നിൽക്കുമായിരുന്നു. ആ ഉരുകി നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി ഇപ്പം ഞാനതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കുന്നത് ഗംഗാധരേട്ടനെല്ലാം പറഞ്ഞു, അവൻ സ്റ്റാലിനെ വണ്ടി ഇടിപ്പിച്ചതും അവനെ ഹോസ്പിറ്റലൈസ് ആക്കിയതെല്ലാം നിങ്ങളാണ്. അവൻ ജീവനോടെ വന്നതുകൊണ്ടാണ് ഈ സത്യാവസ്ഥ മനസ്സിലാക്കാൻ ഇടയായത്. നിങ്ങൾ സത്യാവസ്ഥ കാര്യങ്ങൾ പറഞ്ഞു. ഇനി എൻ്റെ കൊച്ചെവിടെയാണ്, കൊച്ചെന്താണ്, കൊച്ചിനെന്താ സംഭവിച്ചത് എന്നു ഉള്ളത് കാര്യം നിങ്ങൾ തുറന്ന് പറയണം. ഇല്ല എന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഞാൻ ഇത് നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കും. പല പണ്ട് പറഞ്ഞാൽ സ്റ്റാലിൻ എൻ്റെ കൂടെ ഉണ്ട് ഇപ്പം. സ്റ്റാലിൻ ഇപ്പം എന്നെ കാണുകയും സംസാരിക്കുകയും എല്ലാം ചെയ്തു. ആ സ്റ്റാലിനുമായിട്ട് നിന്നിട്ട് മുമ്പോട്ടുള്ള ജീ മുമ്പോട്ട് നിങ്ങൾക്കെതിരെ തന്നെ കേസ് കൊടുത്ത് കംപ്ലീറ്റ് ചെയ്യും ഞാൻ. അതുകൊണ്ട് പെട്ടെന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞ് കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോണം. എന്നാ സത്യാവസ്ഥ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം എന്നെ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു. മോളെ വർഷങ്ങൾക്ക് മുമ്പ് ഈ നമ്മുടെ കുടുംബം അവരുടെ മുമ്പ് ഉടനെ രാജീവ് പറയാം, വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കുടുംബം അവരുടെ കുടുംബം നമ്മൾ ചേരത്തില്ല. അതിനാൽ കാരണം നിൻ്റെ ഈ പ്രണയം പൊട്ടിച്ചു വിടുക എന്നുള്ളതിന് വേണ്ടി പറഞ്ഞ കള്ളത്തരത്തിലുള്ള കോള് നടത്തി പറഞ്ഞ ആഗ്രയിൽ നിന്ന് അവന്റെ അമ്മയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് വരുത്തുകയും ചെയ്തു. വരുത്തിയ ശേഷം ഞങ്ങൾ പ്ലാൻ ചെയ്തതിനനുസരിച്ച് ഒരു വണ്ടി, ഒരു ലോറി, ടിപ്പർ ലോറി കൊണ്ട് അവന്റെ വണ്ടി ഇടിച്ച് അവനെ ആക്സിഡൻറ്റിലേക്ക് ആക്കുകയാണ് ചെയ്തത്. കാരണം നമ്മുടെ കുടുംബത്തിന്റെ പാരമ്പര്യം കാക്കാൻ വേണ്ടി, കുടുംബത്തിന്റെ മഹിമ കാക്കാൻ വേണ്ടി നമ്മൾ ചെയ്ത പരിപാടിയാണ്. പക്ഷേ അത് ഇത്രയും വലിയ വിഷയം ഉണ്ടാവുമെന്ന് അറിയത്തില്ലെന്ന് പറയും. അപ്പോൾ ശരി, അത് അത് മനസ്സിലായി, ഗംഗാധരേട്ടൻ പറഞ്ഞാണ് ശരിയാണ്. പക്ഷേ ഇനിയിപ്പം ചോദിക്കുന്ന കാര്യം, നിങ്ങൾ എന്റെ കുഞ്ഞിനെ എന്ത് ചെയ്തു? കുഞ്ഞിനെ മോളെ കുഞ്ഞ് കുഞ്ഞ് ഇപ്പം മരിച്ചു പോവുകയും ചെയ്തല്ലോ എന്ന് കള്ളത്തരം പറയരുത്, എനിക്കറിയാം. ഇരുപത്തിമൂന്ന് വർഷത്തിന് മുമ്പേ പറഞ്ഞ ആ നടന്ന സംഭവത്തിൽ തിരുവനന്തപുരത്ത് കൊണ്ട് കൊടുത്തെന്നുള്ള രീതിയിൽ എനിക്കൊരു സൂചന കിട്ടിയിട്ടുണ്ട്. അതിപ്പം വൈജയന്തി ചുമ്മാ ഇറക്കിയതാണ്. അപ്പം പറയുക, മോളെ കുഞ്ഞിനെ ഞങ്ങളവിടെ ഒരു അനാഥാശ്രമത്തിലാക്കിയതായിരുന്നു ഇരുപത്തിമൂന്ന് വർഷത്തിന് മുമ്പ്. കുഞ്ഞ് ജീവനോടെ ഉണ്ട്. ആ കുഞ്ഞാണ് നിന്റെ വൈജ എന്നാ നമ്മുടെ അലീന മോള്, ആ അലീന മോളാണ് നിന്റെ കുഞ്ഞ് എന്ന് പറയുക. ഉടനെ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്നറിയാതെ ഉരുകി നിൽക്കുകയാണ് നമ്മുടെ വൈജയന്തി. കാരണം എന്റെ ഈ കുഞ്ഞിനെയാണ് ഞാൻ ഇത്രയും നാൾ ഉപദ്രവിച്ചത്, ഇത്രയും നാൾ ഞാൻ കറിഞ്ഞ സംശയിച്ചത്, എന്റെ ഭർത്താവുമായിട്ട്.